സംഘപരിവാറിനെ മാനവികതയിലൂടെ ചെറുക്കണമെന്ന് മുനീബ് കാരാക്കുന്ന്.
ക്ഷേമരാഷ്ട്ര നിർമ്മിതിക്ക് സംഘപരിവാർ രാഷ്ട്രീയത്തെയും മുതലാളിത്ത ചെങ്ങാത്തത്തെയും ചെറുക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുജീബ് കാരക്കുന്ന് അഭിപ്രായപ്പെട്ടു. പൊന്നാനി മണ്ഡലം നേതൃ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊന്നാനി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി അധ്യക്ഷത വഹിച്ചു.
പാർട്ടിയെ അധികാര രാഷ്ട്രീയത്തിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏക മേഖലയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അവിടെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. ഇതാ ഞങ്ങൾ, നിങ്ങൾ ഇതൊക്കെ പറഞ്ഞോളെ. കഴിഞ്ഞ പ്രാവശ്യം 25 വാർഡ് മെമ്പർമാരുണ്ടായിരുന്ന വെൽഫെയർ പാർട്ടി ഇതാ 60 വാർഡ് മെമ്പർമാർ അല്ലെങ്കിൽ 70 വാർഡ് മെമ്പർമാരിലേക്ക് ഇതാ എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ വളരുക തന്നെയാണ് എന്ന് കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കുക എന്നത് മാത്രമാണ് ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് നിൽക്കാനും രാഷ്ട്രീയമായി ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നമ്മളെ കൂടുതൽ പരിഗണിക്കുവാനും ഉള്ള ഏക മാർഗം എന്ന് നമ്മൾ തിരിച്ചറിയാൻ. ഞാൻ അവസാനിപ്പിക്കുക.
ജില്ലാ സെക്രട്ടറി അഷ്റഫ് വേലത്തൂർ, ഫ്രറ്റേണിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറി ബാസിദ് താനൂർ, ജില്ലാ secretary Fayis CV Khaleel, Ismail K, Khadeeja M, M Muhammad, Abdurahman TV തുടങ്ങിയവർ സംസാരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.